മനുഷ്യ-വന്യജീവി സംഘർഷം തടയുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന് ഞായറാഴ്ച അന്തർ സംസ്ഥാന യോഗം ചേരും. ബന്ദിപ്പൂരിലാണ് യോഗം ചേരുന്നത്. കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിലെ വനമന്ത്രിമാർ യോഗത്തിൽ പങ്കെടുക്കും. കർണാടകയിൽ പിടികൂടിയ കാട്ടാന വയനാട്ടിലെത്തി ആളെ കൊന്നതാണ് അന്തർ സംസ്ഥാന യോഗത്തിന് കളമൊരുക്കിയത്. മാർച്ച് 3, 4 തീയതികളിൽ ബംഗളൂരുവിൽ യോഗം ചേരാമെന്നായിരുന്നു ആദ്യ ധാരണ. പിന്നീട് യോഗം ബന്ദിപ്പൂരിലേക്ക് മാറ്റുകയായിരുന്നു. മാർച്ച് 10-ന് ചേരുന്ന യോഗത്തിന് കർണാടക, തമിഴ്നാട്, കേരളം എന്നീ സംസ്ഥാനങ്ങളിലെ വനമന്ത്രിമാർ നേതൃത്വം നൽകും. കേരളത്തിൽ നിന്ന് AK ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ 15-അംഗ സംഘമാണ് പങ്കെടുക്കുക. വനംവകുപ്പ് മേധാവി, ഉപമേധാവിമാർ, പ്രശ്നബാധിത പ്രദേശങ്ങളിലെ RFOമാർ എന്നിവർ ഉൾപ്പെടുന്നതാണ് സംഘം. 9-ന് വയനാട്ടിലെത്തുന്ന വനമന്ത്രി ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമായിരിക്കും ബന്ദിപ്പൂരിലേക്ക് തിരിക്കുക. നേരത്തെ യോഗത്തിലുന്നയിക്കാനുള്ള നിർദ്ദേശങ്ങൾ ഉൾപ്പെടെ വനംവകുപ്പ് തയ്യാറാക്കിയിരുന്നു. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.